നമസ്കാരം, ഇ ടി മലയാളത്തിലേക്ക് സ്വാഗതം. ഇന്ത്യൻ രൂപയുടെ വിനിമയ മൂല്യത്തിലെ ഇടിവ് തുടരുകയാണ്. ഇന്നും റെക്കോർഡ് താഴ്ചയിലാണ് വ്യാപാരം പുനരാരംഭിച്ചിരിക്കുന്നത്. യു എസ് ഡോളറിനെതിരായ ഇന്ത്യൻ രൂപയുടെ വിനിമയ മൂല്യം ഇന്നും താഴ്ന്ന് തൊണ്ണൂറ് പോയിൻറ്റ് നാല് ഒന്ന് നിലവാരത്തിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നു. ഓപ്പണിങ്ങിലാണ് അത്തരമൊരു ഏറ്റവും താഴ്ന്ന റെക്കോർഡ് നിലവാരം കുറിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു പശ്ചാത്തലത്തിൽ രൂപയുടെ വിനിമയ മൂല്യത്തിൻ്റെ ഒരു കഴിഞ്ഞ നാല് പതിറ്റാണ്ടത്തെ ചരിത്രം എങ്ങനെ, ഇപ്പോഴത്തെ ഇടിവ് എന്തുകൊണ്ട്, ഇപ്പോഴത്തെ ഒരു മൂല്യത്തിൻ്റെ രൂപയുടെ വിനിമയ മൂല്യത്തിലുണ്ടാകുന്ന ഇടിവിൽ നിന്നും നേട്ടവും അതുപോലെ തന്നെ തിരിച്ചടി ഏൽക്കുന്ന സെക്ടറുകൾ ഏതൊക്കെ, അല്ലെങ്കിൽ ഓഹരി വിഭാഗങ്ങൾ ഏതൊക്കെ, അതുപോലെ തന്നെ ഇനി രൂപയുടെ മുന്നിലുള്ള സാധ്യതകൾ എന്തൊക്കെ, ഇത്തരം ഘടകങ്ങളാണ് ഈ വീഡിയോയിൽ പ്രധാനം പങ്കുവെക്കുന്നത്. അപ്പോൾ നോക്കുകയാണെങ്കിൽ കഴിഞ്ഞ ദിവസമാണ് രൂപയുടെ വിനിമയ മൂല്യം യു എസ് ഡോളറിനെതിരായ ഇന്ത്യൻ രൂപയുടെ വിനിമയ മൂല്യം ചരിത്രത്തിൽ ആദ്യമായിട്ട് തൊണ്ണൂറ് എന്ന ഒരു സൈക്കോളജിക്കൽ മാർക്കിൻ്റെ താഴേക്ക് വന്നിരിക്കുന്നത്. അത് ചരിത്രത്തിൽ ആദ്യമായിട്ടാണ്. അപ്പം നോക്കുകയാണെങ്കിൽ ഒരു സ്ട്രക്ചറലായിട്ടുള്ള ഒരു പ്രശ്നങ്ങൾ കാരണമല്ല എന്നതിൽ നിന്ന് പറയേണ്ടിയിരിക്കുന്നു. കാരണം ഇന്ത്യയുടെ G D P eight point two കഴിഞ്ഞ ആറ് ക്വാർട്ടറിലെ ഏറ്റവും ശക്തമായ നിലയിലും അതുപോലെ തന്നെ ഇന്ത്യയിലെ ഒരു പണപ്പെരുപ്പവും താരതമ്യേന ഏറ്റവും എട്ട് വർഷത്തെ താഴെ നിലവാരത്തിലുമാണുള്ളത്. അപ്പോൾ മറ്റ് കാരണങ്ങളാലാണ്, ക്യാപിറ്റൽ ഔട്ട്ഫ്ലോസ് പോലെ മറ്റു കാരണങ്ങളാലാണ് പ്രധാനമായും ഇപ്പോഴത്തെ രൂപയുടെ വിനിമയ മൂല്യത്തിൽ ഇടിവ് തുടരുന്നതെന്നാണ് അനലിസ്റ്റുകൾക്കിടയിലൊരു നിഗമനം. പിന്നെ നോക്കുകയാണെങ്കിൽ ഇന്ത്യൻ രൂപയുടെ ഒരു യു എസ് ഡോളറിനെതിരെ വിനിമയ മൂല്യം തൊണ്ണൂറ് പോയിൻറ്റ് നാല് ഒന്ന് എന്ന നിലവാരത്തിലാണ് ഓപ്പൺ ചെയ്തിരിക്കുന്നത്. കഴിഞ്ഞ ദിവസത്തെ സെഷനിൽ രൂപയുടെ വിനിമയ വിനിമയത്തിൻ്റെ മൂല്യം വിനിമയ നിരക്കിൻ്റെ മൂല്യം ക്ലോസ് ചെയ്തിരുന്നത് തൊണ്ണൂറ് പോയിൻറ്റ് ഒന്ന് എൺപത് നിലവാരത്തിലായിരുന്നു. അപ്പം ഒരു ഇന്ത്യൻ റുപ്പീസ് അല്ലെ ഇന്ത്യയുടെ സമ്പദ്ഘടന ഇത്രയും ശക്തമായിട്ടുള്ള ഒരു പെർഫോമൻസ് നോക്കുകയാണെങ്കിൽ ഒരു റെക്കോർഡ് ലോ ഇൻഫ്ലേഷൻ, അതുപോലെ തന്നെ ഒരു കമ്പാരബിളി ബെറ്റർ ആയിട്ടുള്ള ഒരു G D P growth rate ഒക്കെ ചെയ്യുന്നൊരു സന്ദർഭത്തിൽ എന്തുകൊണ്ടാണ് ഈ ഇടിവ് നേരിടുന്നത് നമുക്ക് നോക്കാം. അപ്പോൾ ആദ്യം അതിന് മുന്നേ ഒരു കഴിഞ്ഞ നാൽപ്പത് വർഷത്തെ ഇന്ത്യൻ രൂപയുടെ യു എസ് ഡോളറിനെതിരെ പ്രകടനത്തിൻ്റെ ചരിത്രം നോക്കുകയാണെങ്കിൽ കഴിഞ്ഞ ഒരു നാല് പതിറ്റാണ്ടുകൾ കൊണ്ടാണ് ഇന്ത്യൻ രൂപയുടെ യു എസ് ഡോളറിനെതിരെ വിനിമയ മൂല്യം പത്ത് രൂപയിൽ നിന്ന് തൊണ്ണൂറിലേക്ക് എത്തിച്ചേർന്നിട്ടുള്ളത് കാണാം. ഇതിൻ്റെ അകത്തൊരു ഗ്ലോബലായിട്ട് ഗ്ലോബലായിട്ടുള്ള ഫാക്ടേഴ്സും ഡൊമസ്റ്റിക് ആയിട്ടുള്ള ഫാക്ടേഴ്സും ഈ ഒരു രൂപയുടെ വിനിമയ മൂല്യം പത്ത് ഡോളറിനെതിരെ പത്ത് എന്നുള്ള നിലവാരത്തിൽ നിന്ന് തൊണ്ണൂറിലേക്ക് എത്തുന്നതിൽ പങ്കുവഹിച്ചിട്ടുണ്ട്. അപ്പോൾ ആദ്യമായിട്ട് ഇന്ത്യൻ രൂപയുടെ വിനിമയ നില ഡോളറിനെതിരെ പത്ത് എന്നുള്ളൊരു നിലവാരം അല്ലെങ്കിൽ ഡോളറിനെതിരെ പത്ത് രൂപ എന്നുള്ള നിലവാരം മറികടക്കുന്ന ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിലാണ്. അവിടെ നിന്നാണ് ഇപ്പോഴത്തെ ഒരു വിനിമയ മൂല്യത്തിൻ്റെ ഒരു ഇടിവ് തുടങ്ങിയെന്ന് നമുക്ക് കാണാനാകും. തൊണ്ണൂറ്റൊന്നിലാണ് ഡോളറിനെതിരെ ഇന്ത്യൻ രൂപയുടെ വിനിമയ മൂല്യം ഇരുപത് എന്നുള്ളൊരു നിലവാരം മറികടക്കുന്നത്. അവിടെ ഒരു payment balance of payment crisis അങ്ങനെയുള്ള പല ഘടകങ്ങളുണ്ടായിരുന്നു. അപ്പോൾ അതിനെ തുടർന്നുള്ള രൂപയുടെ വിനിമയ രൂപയുടെ മൂല്യത്തിലുണ്ടായേക്കുന്ന ഒരു റെക്കോർഡ് തകർച്ചയുമൊക്കെയാണ് പെട്ടെന്ന് ഈ ഒരു രൂപയുടെ വിനിമയ മൂല്യത്തിന് ഇരുപതിൽ നിന്ന് മുപ്പതിലേക്ക് തള്ളിയത്. അപ്പം രൂപയുടെ വിനിമയ വിനിമയ മൂല്യത്തിൻ്റെ ഒരു ചാർട്ട് നോക്കുകയാണെങ്കിൽ ഇരുപതിൽ നിന്ന് മുപ്പതിലേക്ക് പോയതാണ് ഒരു ഫാസ്റ്റസ്റ്റ് ആയിട്ട് ഒരു അപ് ഡിപ്രീസിയേഷൻ. അതായത് രൂപയുടെ വിനിമയ മൂല്യം ഏറ്റവും വേഗത്തിൽ തകർന്നൊരു കാലഘട്ടം എന്ന് പറയുന്നത് ഇരുപതിൽ നിന്ന് മുപ്പതിലേക്കുള്ളൊരു പോക്കാണ്. അപ്പം അവിടെ ബാലൻസ് ഓഫ് പേയ്മെൻറ്റ് നമ്മുടെ ഒരു സാമ്പത്തിക മേഖലയിൽ ഉണ്ടാക്കുന്ന അത്തരം ഡൊമസ്റ്റിക് ആയിട്ടുള്ള ഫാക്ടേഴ്സ് കാരണമാണ് അതുണ്ട്. അതിനുശേഷം ഇന്ത്യ ഇന്ത്യയുടെ മാർക്കറ്റ് ആ ഒരു ഓപ്പൺ അപ്പ് ചെയ്യുന്ന ലിബറലൈസ് ഒക്കെ ചെയ്തിട്ടാണ് നമ്മൾ അതിൽ നിന്ന് കരകയറി പോകുന്നത്. പിന്നീട് നോക്കുകയാണെങ്കിൽ തൊണ്ണൂറ്റെട്ടിലാണ് നമ്മൾ ഈ ഇന്ത്യൻ രൂപയുടെ വിനിമയ മൂല്യം നാൽപ്പത് എന്നുള്ളൊരു നിലവാരം മറികടക്കുന്നത്. അത് ഏഷ്യൻ ഫിനാൻഷ്യൽ ക്രൈസിസ് ഉണ്ടായിരുന്നു. പറയുകയാണെങ്കിൽ അത് Thailand, Indonesia, South Korea, Malaysia, Philippines ഒക്കെ പോലത്തെ ഏഷ്യൻ രാജ്യങ്ങളിലെ കറൻസികളുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങളുണ്ടായിരുന്നു. അതിനോടൊപ്പം തന്നെ നോക്കുകയാണെങ്കിൽ ഇന്ത്യയുടെ ആ ഒരു പൊക്രാൻ ന്യൂക്ലിയർ ടെസ്റ്റുമായി ബന്ധപ്പെട്ടുള്ള യു എസ് സാങ്ഷൻസും ഒക്കെയാണ് രൂപയുടെ വിനിമയ മൂല്യത്തെ തൊണ്ണൂറ്റി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ടിൽ നാൽപ്പത് എന്നുള്ള നിലവാരത്തിലേക്ക് മുകളിലേക്ക് തള്ളിവിടുന്നത്, അല്ലെങ്കിൽ രൂപയുടെ വിനിമയം അത്രയും താഴേക്ക് വരാനുള്ള ഒരു കാരണമായിട്ടുള്ളത്. പിന്നീട് രണ്ടായിരത്തി എട്ടിലാണ്, പിന്നീട് ഒരു പത്ത് വർഷത്തോളം ആ ഒരു നാൽപ്പത് നിലവാരങ്ങളിൽ നിന്നു. രണ്ടായിരത്തി എട്ടിലാണ് ഇന്ത്യൻ രൂപയുടെ വിനിമയ മൂല്യം അൻപത് എന്നുള്ള നിലവാരം മറികടക്കുന്നത്. അത് പ്രധാനമായിട്ടും ഗ്ലോബൽ ഫിനാൻഷ്യൽ ക്രൈസിസ് ആണ്. അത് ഡൊമസ്റ്റിക് ആയിട്ടുള്ള ഫാക്ടേഴ്സ് അല്ല, അമേരിക്കയിലെ സബ്പ്രൈം മോർഗേജിനെ തുടർന്ന് ലോണുകളുടെ ഒരു ബോണ്ട് പൊട്ടിയതിനെ തുടർന്നുള്ള ഗ്ലോബലി തന്നെ ഫിനാൻഷ്യൽ സെക്ടേഴ്സിൽ രൂപപ്പെട്ട കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയാണ്. അതിനെ തുടർന്ന് ഇന്ത്യൻ മാർക്കറ്റിൽ നിന്ന് എഫ് ഐ എസ് ഒക്കെ ഒരു സെല്ലിങ്ങും അങ്ങനെ ഒരു ക്യാപിറ്റൽ ഔട്ട് എമർജിംഗ് മാർക്കറ്റ്സിൽ നിന്നൊക്കെ ഫോറിൻ ഇൻവെസ്റ്റ്മെൻറ്റ് പിൻവലിക്കുന്ന സാഹചര്യം ഉണ്ടായതോടെയാണ് ഇന്ത്യൻ രൂപയ്ക്കും അതിന് ആ ഒരു സ്വാധീനത്താൽപ്പെട്ട് ഇന്ത്യൻ രൂപയുടെ വിനിമയ മൂല്യം താഴേക്ക് പതിച്ചത്. പിന്നീട് രണ്ടായിരത്തി പതിമൂന്നിലാണ് അറുപത് എന്നുള്ള നിലവാരം ഇന്ത്യൻ രൂപയുടെ ഡോളറിനെതിരെ വിനിമയ മൂല്യം അറുപത് എന്നുള്ള നിലവാരം മറികടക്കുന്നത്. അവിടെ പ്രധാനമായിട്ടും അതൊരു ഡൊമസ്റ്റിക് ഗ്ലോബലായിട്ടുള്ള ഫാക്ടേഴ്സ്, ടാപ്പർ ടാൻട്രം എന്ന് പറയുന്ന യു എസിൻ്റെ ഭാഗത്തു നിന്ന് U S government bond buy open മാർക്കറ്റിലുള്ള bond buying നിർത്തുന്നതെന്നുള്ളൊരു announcement വന്നതിനെ തുടർന്നിട്ട് അവിടെ റേറ്റ് കൂട്ടുമെന്നുള്ള പ്രതീക്ഷയിൽ ഇവിടെ നിന്നുള്ളൊരു സെല്ലിംഗ് വന്നതും, അതിനോടൊപ്പം തന്നെ നോക്കുകയാണെങ്കിൽ ഇന്ത്യയുടെ ട്വിൻ ബാലൻസ് ഷീറ്റ് എന്നുള്ള ഒരു ഒരു പ്രതിസന്ധിയുമൊക്കെ നിൽക്കുന്ന സമയമാണ്. അത് ബാങ്കിങ് സെക്ടറിലായിട്ട് കിട്ടാക്കടം വർദ്ധിക്കുന്നൊരു പ്രവണത, അതേപോലെ തന്നെ കോർപ്പറേറ്റ് സെക്ടറിൽ നോക്കുമ്പോഴും ഡെറ്റും കൈ അതായത് റീപേയ്മെൻ്റ് ഒക്കെ ഡിഫോൾട്ടിലോട്ടൊക്കെ പോകുന്നു. പ്രത്യേകിച്ച് ഇൻഫ്രാ പവറൊക്കെ പോലെയുള്ള മേഖലകളിലൊക്കെ നമുക്ക് രണ്ടായിരത്തി പതിമൂന്ന് പതിനാറ് കാലഘട്ടങ്ങളിലൊക്കെ അറിയാം ഒരുപാട് ഡിഫോൾട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ബാങ്കിങ് സെക്ടറിലെയും അതുപോലെ തന്നെ കോർപ്പറേറ്റ് മേഖലയിലെയും ആ ഒരു ബാലൻസ് ഷീറ്റിൻ്റെ അകത്തുള്ളൊരു ഒരു ഒരു ക്വാളിറ്റി കുറവ് വന്നതും ആ രണ്ട് ഘടകങ്ങൾ, അത് ഡൊമസ്റ്റിക് ആയിട്ടുള്ള ടാപ്പർ ടാൻട്രം പോലെയുള്ള ഗ്ലോബൽ ഫാക്ടേഴ്സും കൊണ്ടാണെന്ന് രൂപയുടെ വിനിമയം മൂല്യം അറുപത് എന്നുള്ള നിലവാരത്തിൻ്റെ താഴേക്ക് പതിച്ചത്. പിന്നീട് രണ്ടായിരത്തി എട്ടിലാണ് ഇന്ത്യൻ രൂപയുടെ വിനിമയം മൂല്യം എഴുപത് മറികടക്കുന്നത്, എഴുപതിൻ്റെ താഴേക്ക് വന്നത്. അത് ക്രൂഡ് ഓയിൽ പ്രൈസ് വർദ്ധിച്ചതിന്, ഗ്ലോബൽ രാജ്യാന്തര വിപണി ക്രൂഡ് ഓയിൽ പ്രൈസ് വർദ്ധിച്ചതിനെ തുടർന്നുള്ള നമ്മുടെ ഒരു ഇമ്പോർട്ട് ഇറക്കുമതി ചെലവ് വർദ്ധിച്ചതിനെ തുടർന്നുണ്ടായേക്കുന്നൊരു പ്രഷറാണ്. അതിനോടൊപ്പം തന്നെ യു എസ് ഡോളർ ആ സമയത്ത് താരതമ്യേന മറ്റ് കറൻസികളോട് നമുക്ക് ശക്തി പ്രാപിക്കുന്ന ഒരു സിറ്റുവേഷനും ഉണ്ടായിരുന്നു. ഈ രണ്ട് ഫാക്ടറോട് ചേർന്നപ്പോൾ അപ്പോൾ അതും ഗ്ലോബൽ ഫാക്ടേഴ്സാണ്. അതുകൊണ്ടാണ് ഇന്ത്യൻ രൂപയുടെ വിനിമയം വിനിമയ മൂല്യത്തിലെ നിരക്ക് രണ്ടായിരത്തി പതിനെട്ടിൽ എഴുപത് എന്നുള്ള നിലവാരത്തിന് താഴേക്ക് പോയത്. പിന്നീട് രണ്ടായിരത്തി രണ്ടിലാണ് എൺപത് എന്നുള്ളൊരു നിലവാരം യു എസ് ഡോളറിനെതിരായി ഇന്ത്യൻ രൂപയുടെ വിനിമയ മൂല്യം എൺപത് എന്നുള്ളൊരു നിലവാരം മറികടക്കുന്നത്. അത് പ്രധാനമായിട്ടും റഷ്യ ഉക്രൈൻ വാറാണ്. അതിനോടൊപ്പം തന്നെ നോക്കുകയാണെങ്കിൽ കോവിഡിന് ശേഷമുള്ള അവിടെ ആ ഒരു ഒരു ആനുകൂല്യങ്ങളുടെയൊക്കെ ഒരു ഒഴുക്കിനെ തുടർന്ന് അവിടെ ഇൻഫ്ലേഷൻ വർദ്ധിച്ചതിനെ തുടർന്ന് അതിനെ അതിനെ പരിധിയിൽ നിർത്തുന്നതിനായി അമേരിക്കയുടെ കേന്ദ്ര bank U S Federal Reserve വളരെ അഗ്രസീവായിട്ട് ഇതൊരു സമീപകാല ചരിത്രത്തിലൊന്നും കാണാത്ത വിധത്തിൽ പലിശ നിരക്കുകൾ ഒറ്റയടിക്ക് കൂട്ടുന്നൊരു പ്രവണതയുമുണ്ട്. അങ്ങനെ ഡോളറിനും ബോണ്ടിനും ഒക്കെ അവിടെ ഒരു അട്രാക്റ്റീവ്നെസ് വന്ന സമയത്ത് എമർജിംഗ് മാർക്കറ്റ്സിന് ഒരു സമാനമായിട്ട് ഇപ്പോഴീ നമ്മൾ കാണുന്ന പോലെ എഫ് ഐ എസിൻ്റെ അല്ലെങ്കിൽ വിദേശ നിക്ഷേപങ്ങളുടെ ഒരു ഒരു വിൽപ്പന ഇവിടെ ഉണ്ടാകുന്നു, അല്ലെങ്കിൽ ഡൊമസ്റ്റിക് അസറ്റുകൾ വിറ്റിട്ട് അവർ യു എസിലെ മാർക്കറ്റിലേക്ക് പോകുന്നൊരു വിശേഷമുണ്ട്. അപ്പോൾ അത്തരമൊരു സമ്മർദ്ദമാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഈ രൂപയുടെ വിനിമയ മൂല്യം എൺപത് എന്നുള്ള നിലവാരം മറികടക്കുന്നത്. ഇപ്പോൾ നോക്കുകയാണെങ്കിൽ കഴിഞ്ഞ ദിവസത്തോടെയാണ് ഒരു ചരിത്രത്തിൽ ആദ്യമായിട്ട് സൈക്കോളജിക്കലി ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഒരു നിലവാരമായ തൊണ്ണൂറ് എന്നുള്ള നിലവാരത്തിന് താഴേക്ക് ഇന്ത്യൻ രൂപയുടെ ഒരു ഡോളറിനെതിരെ വിനിമയ നിരക്ക് താഴേക്ക് പതിച്ചിരിക്കുന്നത്. ഇവിടെ ഒരു പ്രധാനമായിട്ടും നാലഞ്ച് ഘടകങ്ങളാണ് ഈ ഒരു തകർച്ചയ്ക്ക്, ഇപ്പോഴത്തെ ഒരു തകർച്ചയ്ക്ക് കാരണമായിട്ടുള്ളത്. ഒന്നെന്ന് പറയുന്നത് India U S trade deal സംബന്ധിച്ചുള്ള ഡിലേ. ഇപ്പം ഭരണ നേതൃത്വത്തിൽ നിന്ന് രണ്ട് രാജ്യങ്ങളിലായാലും ഒരു ബയലാറ്ററൽ ട്രേഡ് അഗ്രിമെൻറ്റിൽ ഉഭയകക്ഷി വ്യാപാരക്കാരിലേക്ക് എത്തിച്ചേരുമെന്നുള്ള പോസിറ്റീവ് കമൻസ് ഒക്കെ വരുന്നുണ്ട്. പക്ഷേ അത് പറയാൻ തുടങ്ങിയിട്ട് ഒരു ഒരു ഒന്നര മാസത്തോളമായിട്ട് രണ്ട് മാസത്തോളമായിട്ട് അതിന് പോസിറ്റീവ് കമൻസ് കിട്ടുന്നുണ്ട്. പക്ഷേ അതിനെ തുടർന്നുള്ള ബാക്കിയുള്ള നീക്കുപോക്കുകളിൽ കൃത്യമായിട്ട് ടൈം ലൈനോ ബാക്കിയുള്ള അപ്ഡേറ്റ്സോ വരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നീണ്ടു നിൽക്കുന്നതിനെ തുടർന്ന് വരുന്ന ഒരു അരക്ഷിതാവസ്ഥയിലെ ഒരു അനിശ്ചിതത്വം ഭരണ നേതൃത്വങ്ങളിൽ നിന്നല്ലെങ്കിൽ രാഷ്ട്ര രണ്ട് രാജ്യങ്ങളുടെ തലപ്പത്ത് നിന്നും വരുന്ന വാർത്തകൾ പോസിറ്റീവാണ്, ഒരു ഒപ്റ്റിമിസ്റ്റിക് ആയിട്ടുള്ള അല്ലെങ്കിൽ ശുഭപ്രതീക്ഷ നൽകുന്ന രീതിയിൽ കമൻറ്റുകൾ വരുന്നുണ്ടെങ്കിലും പിന്നെയുള്ളൊരു പുരോഗതിയെക്കുറിച്ചൊരു ഒരു വ്യക്തമായ ഇതില്ല, എന്ന് സംഭവിക്കുന്നുള്ളതിനെ പറ്റിയും ഒരു ക്ലാരിറ്റി കുറവ് വന്നിട്ടുള്ളതും ഇന്ത്യൻ രൂപയുടെ അതിനെ തുടർന്ന് ഒരു എഫ് ഐസിനെ സെല്ലിംഗ് ഒക്കെ വരുന്നതും ഒരു ഇന്ത്യൻ രൂപയുടെ ഇപ്പോഴത്തെ തകർച്ചയ്ക്ക് ഒരു ഘടകമായിട്ടുണ്ട്. രണ്ടാമതായിട്ട് നോക്കുകയാണെങ്കിൽ ഈ എഫ് ഐസിൻ്റെ സെല്ലിംഗ് തന്നെയാണ്. ഇപ്പോൾ ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തഞ്ചിൻ്റെ കലണ്ടർ വർഷം നോക്കും, ഇതുവരെ ഇന്ത്യൻ ഓഹരികളിൽ നിന്നും അല്ലെങ്കിൽ ഇന്ത്യൻ ഓഹരി വിപണിയിൽ നിന്നും വിദേശ നിക്ഷേപകർ പിൻവലിച്ചിട്ടുള്ള ആയിരത്തി എഴുന്നൂറ് കോടി ഡോളറാണ്. അപ്പോൾ അതൊരു വലിയൊരു സമീപകാലത്ത് നോക്കുമ്പോൾ ഒരു വലിയൊരു സെല്ലിംഗ് തന്നെയാണ്. അപ്പം ഇവിടുന്ന് അവർ സെല്ല് ചെയ്തിട്ട് ഡോളർ ഡോളർ പുറത്തേക്ക് കൊണ്ടുപോകുന്നതിൻ്റെ ഒരു സെല്ലിംഗ് പ്രഷർ രൂപയ്ക്ക് മുകളിൽ വരുന്നുണ്ട്. അപ്പോൾ വിദേശ നിക്ഷേപകരുടെ ഭാഗത്തു നിന്നുള്ള ഒരു ക്യാപിറ്റൽ ഔട്ട്ഫ്ലോ, വിദേശ വിദേശ നിക്ഷേപം ഇവിടുന്ന് നിക്ഷേപം പിൻവലിച്ചും മറ്റ് വിപണികളിലേക്ക് പോകുന്നത് ഇന്ത്യൻ രൂപയ്ക്ക് മേളിൽ സ്വാധീനം ചെലുത്തുന്ന ഒരു ഘടകമാണ്. പക്ഷേ ഇവിടെ ഒരു സമയത്ത് ഫോറിൻ ഡയറക്റ്റ് ഇൻവെസ്റ്റ്മെൻറ്റ് അല്ലെങ്കിൽ നേരിട്ടുള്ള വിദേശ നിക്ഷേപമോ അല്ലെങ്കിൽ ഈ സമയത്ത് ഇന്ത്യൻ കമ്പനികൾ വിദേശത്ത് നിന്നും ഒരു ഒരു കൊമേഴ്ഷ്യൽ ബോറോയിങ് നടത്തിയിരുന്നെങ്കിൽ ഒരു പക്ഷേ ഇതിനെ തടയിടാമായിരുന്നു. അപ്പം അതും അതും ആ രണ്ട് ഫാക്ടേഴ്സ് നോക്കുമ്പോൾ ഈ ഒരു കുറവാണ്. അപ്പം അതുകൊണ്ട് തന്നെയാണ് ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സിൻ്റെ ഭാഗത്തുനിന്നുള്ള ഇപ്പോഴത്തെ ഒരു സെല്ലിങ്ങിന് രൂപയുടെ മേളിൽ ഒരു പരുക്കേൽപ്പിക്കാൻ കഴിയുന്നത്. പിന്നീട് നോക്കുകയാണെങ്കിൽ കറണ്ട് അക്കൗണ്ട് ഡെഫിസിറ്റ് വർദ്ധിക്കുന്നതിനെ സംബന്ധിച്ചിട്ടുള്ള കറണ്ട് അക്കൗണ്ട് ഡെഫിസിറ്റ് എന്ന് പറയുന്നത് നമുക്ക് വളരെ ലളിതമായി പറഞ്ഞാൽ ഒരു രാജ്യത്തിൻ്റെ ഇറക്കുമതി ചെലവും കയറ്റുമതിയുടെ നിന്ന് ലഭിക്കുന്ന വരുമാനം തമ്മിലുള്ളൊരു അന്തരമാണ്. അപ്പം നമുക്ക് നോക്കുമ്പോൾ ഇവിടെ നമുക്കൊരു കറണ്ട് അക്കൗണ്ട് ഡെഫിസിറ്റ് ഇപ്പോൾ ഉള്ളത് ക്രൂഡിൻ്റെ ഒരു ഇമ്പോർട്ട് ഉണ്ട്. അതുപോലെ തന്നെ നോക്കുകയാണെങ്കിൽ ഗോൾഡ്, സിൽവറിൻ്റെയൊക്കെ ഭാഗത്ത് നിന്ന് ഇപ്പം വില വർദ്ധിച്ചതിനെ തുടർന്ന് ഡോളർ താരതമ്യേന ശക്തമായി നിൽക്കുന്ന സമയത്താണ് ഈ രണ്ട് കമ്മോഡിറ്റികളും ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ കൂടുതലും ട്രേഡ് ചെയ്യപ്പെടുന്നത് ഡോളറിൻ്റെ ബേസിലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഡോളർ ശക്തമായി നിൽക്കുകയും ഇതിൻ്റെ ഈ അസറ്റുകളുടെ പ്രൈസ് വർദ്ധിച്ച് നിൽക്കുന്ന സമയത്തുള്ള ഇറക്കുമതി ചെലവ് വർദ്ധിച്ചതിനെ തുടർന്നുള്ള വർദ്ധിച്ചതിനെ തുടർന്നുണ്ടല്ലോ കറണ്ട് അക്കൗണ്ട് ഡെഫിസിറ്റ് സം ഒരു വീണ്ടും വൈഡൻ ആകുന്നു. ഇപ്പോഴത്തെ രീതി നോക്കുകയാണെങ്കിൽ നമ്മുടെ ഒരു ഇന്ത്യയുടെ കറണ്ട് അക്കൗണ്ട് ഡെഫിസിറ്റ് ഇപ്പോൾ നിൽക്കുന്നത് ട്വൽവ് പോയിൻറ്റ് ത്രീ ബില്യൺ, അതായത് ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത് കോടി ഡോളറിലാണ്. അതായത് ഇന്ത്യൻ ജി ഡി പിയുടെ, അതായത് നടപ്പ് സാമ്പത്തിക വർഷത്തിലെ ഇന്ത്യൻ ജി ഡി പിയുടെ കണക്ക് വെച്ച് നോക്കുമ്പോൾ വൺ പോയിൻറ്റ് ത്രീ പെർസെൻറ്റേജ് വരുന്നുണ്ട്. ഇപ്പോൾ ഒരു അത് അത് വലിയൊരു കൺസേണിലോട്ട് ഉള്ള രീതിയിൽ എത്തിയിട്ടില്ല. പക്ഷേ ഇത് ഈ കറണ്ട് അക്കൗണ്ട് ഡെഫിസിറ്റ് വീണ്ടും വൈഡൻ ആവുന്നത് ഇന്ത്യൻ രൂപയിൽ പരിക്കേൽപ്പിക്കുന്ന ഒരു ഘടകമായി മാറിയിട്ടുണ്ട് എന്നാണ് സൂചിപ്പിക്കുന്നത്. അതുപോലെ തന്നെ നോക്കുകയാണെങ്കിൽ യു എസിൻ്റെ യു എസ് യു എസിലേക്കുള്ള ഇറക്കുമതിയിൽ ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് ഒരു താരിഫ് താരതമ്യേന കഴിഞ്ഞ വർഷങ്ങളൊക്കെ ഉയർന്നു നിൽക്കുന്നു. അമ്പത് ശതമാനത്തോളമുള്ള ആ ഒരു ഇത് നിൽക്കുന്നതുമൊക്കെ കയറ്റുമതിയെ യു എസിലെ മൊത്തത്തിലൊരു ഔട്ട്പുട്ടിൽ വീഴ്ച പറ്റിയിട്ടില്ലെങ്കിൽ യു എസ് നേരിട്ട് ഡോളർ കിട്ടുന്ന യു എസിലേക്കുള്ള ഒരു കയറ്റുമതിയിൽ വന്നിട്ടുള്ള ഒരു ഡ്രോപ്പും ഇവിടെ ഒരു പ്രതിബന്ധമായി സംഭവിച്ചിട്ടുണ്ട്. പിന്നെ ഉള്ളൊരു ഘടകം എന്ന് പറയുന്നത്, നാലാമത്തെ ഒരു ഘടകം എന്ന് ചൂണ്ടിക്കാണിക്കാൻ കഴിയുന്നത് ആർ ബി ഐയുടെ ഒരു ഇൻ്റർവെൻഷനാണ്. ആർ ബി ഐ ഇപ്പോൾ നോക്കുമ്പോൾ വിചാരിച്ച രീതിയിൽ ആ ഒരു പ്രൈസ് താഴേക്ക് പോകുന്നതിനുള്ള പിടിച്ചിർത്താൻ വേണ്ടിയിട്ടുള്ള രീതിയിൽ ഡോളറുകൾ സെല്ല് ചെയ്യുന്നില്ല. അപ്പോൾ അത് ഫോറക്സ് റിസർവ്, അതായത് വിദേശ നാണയത്തിൻ്റെ കരുതൽ ശേഖരത്തെ ബാധിക്കുമെന്നുള്ളതാണ്. പക്ഷേ ഇവിടെ ആർ ബി ഐ കൂടുതലും ഇച്ചിരി കൂടി ടാക്റ്റിക്കലായിട്ടാണ് ചെയ്യുന്നത് നമുക്ക് കാണാം. വോൾട്ടാലിറ്റി, സഡനായിട്ടുള്ള ഫോളുകളെ തടയുന്ന അല്ലെങ്കിൽ അത്രയും പെട്ടെന്നൊരു സെല്ലിംഗ് പ്രഷർ വരുന്ന സമയത്താണ് ആർ ബി ഐയുടെ ഇൻ്റർവെൻഷൻ അല്ലെങ്കിൽ ഒരു കൃത്യമായിട്ടൊരു ഒരു ഒരു ഫിക്സഡ് ആയിട്ടുള്ളൊരു അല്ലെങ്കിൽ സ്പെസിഫിക് ലെവലിൽ ഒരു ഈ എക്സ്ചേഞ്ച് റേറ്റ്, ഈ വിനിമയ മൂല്യ നിരക്ക് നിർത്താൻ വേണ്ടിയിട്ടുള്ളൊരു പരിശ്രമമല്ല ആർ ബി ഐയുടെ ഭാഗത്തുനിന്നുണ്ടായേക്കുന്നത്. ഒരുപക്ഷെ ഈ യു എസിൻ്റെ ഭാഗത്തു നിന്ന് ഉയർന്ന താരിഫുകൾ ചുമത്തപ്പെട്ടിട്ടുള്ളതിനെ ബാലൻസ് ചെയ്യാൻ, അപ്പോൾ ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് എക്സ്പോർട്ട് ചെയ്യുമ്പോൾ, കയറ്റുമതി ചെയ്യുമ്പോൾ കിട്ടുന്ന ഒരു കോമ്പറ്റേറ്റീവ് അഡ്വാൻറ്റേജ് കിട്ടുക, കറൻസിയുടെ താരതമ്യേന ഒരു വിനിമയ മൂല്യം നിൽക്കുന്നുണ്ടെങ്കിൽ എക്സ്പോർട്ടേഴ്സിന് കിട്ടാവുന്ന ഒരു അഡ്വാൻറ്റേജ് കിട്ടാൻ വേണ്ടിയിട്ട് ആ കൂടിയാവാം ആർ ബി ഐ അങ്ങനെ ഒരു നീക്കം നടത്തുന്നത്. ആർ ബി ഐയുടെ ഇപ്പോഴത്തെ ഒരു സ്ട്രാറ്റജി അനലിസ്റ്റുകളൊക്കെ വളരെ പോസിറ്റീവായിട്ട് പറയുന്ന അനലിസ്റ്റുകൾ ഒരുപാടുണ്ട്. വോൾട്ടാലിറ്റിയാണ്, ഏതെങ്കിലും ഒരു ഫിക്സഡ് ആയിട്ടുള്ള ഒരു എക്സ്ചേഞ്ച് റേറ്റിലേക്ക് പെഗ് ചെയ്യുക, അല്ലെങ്കിൽ ഒരു സ്പെസിഫിക് ആയിട്ടുള്ള ഒരു റീജിയനിൽ എക്സ്ചേഞ്ച് റേറ്റ് നിർത്താൻ വേണ്ടിയിട്ട് വിദേശ നാണ്യ ശേഖരത്തിൽ നിന്നും ഡോളർ സെല് ചെയ്യുന്നതിന് പകരം ആ ഒരു വോൾട്ടാലിറ്റീനെ കൺട്രോൾ ചെയ്യുക, അതായത് സഡൻ ആയിട്ടുള്ള ഫോളോ, വലിയ വലിയ രീതിയിലുള്ള ചാഞ്ചാട്ടങ്ങളെ വരുതിയിലാക്കുന്ന ഒരു സ്ട്രാറ്റജിയാണ് ആർ ബി ഐയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിരിക്കുന്നത്. അതിനെ കമ്മിറ്റ് പോസിറ്റീവായിട്ട് കമൻറ്റ് ചെയ്യുന്ന ഒരുപാട് അനലിസ്റ്റുകളുമുണ്ട്. അപ്പോൾ എന്തായാലും ആർ ബി ഐയുടെ ഭാഗത്ത് പ്രതീക്ഷിച്ച രീതിയിലുള്ള ഒരു സെല്ലിംഗ് വരാത്തതിനെ തുടർന്നുമുള്ള ഒരു ഫോളും കൂടെ രൂപയുടെ വിനിമയ മൂല്യത്തിൻ്റെ റെക്കോർഡ് താഴ്ചയ്ക്ക് ഒരു കാരണമായിട്ടുണ്ട്. പിന്നീട് മറ്റൊരു ഘടകം എന്ന് പറയുന്നത്, അഞ്ചാമത്തെ ഘടകം എന്ന് പറയുന്നത് ഇപ്പോഴത്തെ ഒരു വീഴ്ചയ്ക്കൊരു ഘടകം ആർ ബി ഐയുടെ ഭാഗത്ത് ഇപ്പം മോണിറ്ററി പോളിസി കമ്മിറ്റി മീറ്റിംഗ് അല്ലെങ്കിൽ പണ പണനയ സമിതിയുടെ യോഗം ചേരുകയാണ്. അപ്പം നാളെയാണ് അതിൻ്റെ റിപ്പോ റേറ്റ് സംബന്ധിച്ച്, അതായത് രാജ്യത്തെ പലിശ നിരക്കുകളെ സ്വാധീനിക്കാവുന്ന, അടിസ്ഥാന പലിശ നിരക്കുകളെ സ്വാധീനിക്കാവുന്ന റിപ്പോ റേറ്റ് സംബന്ധിച്ചുള്ള പ്രഖ്യാപനം മോണിറ്ററി പോളിസി കമ്മിറ്റിയുടെ മീറ്റിങ്ങിന് ശേഷം ഡിസംബർ അഞ്ചിന് പ്രഖ്യാപിക്കും. അതിൽ ഇൻട്രസ്റ്റ് റേറ്റ് കുറയ്ക്കുമെന്നുള്ള ഒരു സൂചനകൾ നൽകിയിട്ടുണ്ട്. അപ്പോൾ ഇൻട്രസ്റ്റ് റേറ്റ് കുറയ്ക്കുന്നൊരു സമയത്ത് ഇതുപോലെ തന്നെ രൂപയുടെ മുകളിൽ സമ്മർദ്ദമേൽക്കാവുന്നൊരു ഘടകമാണ്. കാരണം ഇൻട്രസ്റ്റ് റേറ്റ് ഡിഫറൻഷ്യൽ എന്ന് പറയും. അപ്പോൾ അതായത് ഡൊമസ്റ്റിക് അസറ്റിലുള്ള വരുമാനവും ഡോളറിലുള്ള അസറ്റിലുള്ള വരുമാനത്തിൽ നമ്മളൊരു വ്യത്യാസം കൂടുതലാണെങ്കിൽ സ്വാഭാവികമായിട്ട് ഇവിടുന്ന് സെല്ല് ചെയ്ത് അവർ അവിടുത്തെ അവരുടെ മാർക്കറ്റിലെ ഒരു അസറ്റിനെ ബൈ ചെയ്യാനുള്ള ശ്രമം നടത്തും. അത് റിസ്കിൻ്റെ ഒരു പെർസ്പെക്റ്റീവിൽ നോക്കുമ്പോൾ ലോജിക്കായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പം ചില സമയങ്ങളിലൊക്കെ നമ്മുടെ ഘട്ടങ്ങളിലൊക്കെ ആർ ബി ഐയുടെ ഒരു റേറ്റ് കുറയ്ക്കുമ്പോൾ, ഇൻട്രസ്റ്റ് റേറ്റ് കുറയ്ക്കുമ്പോൾ ബോണ്ടിലൊക്കെ ഈൽഡ് കുറയാമെന്നുള്ളത് കൊണ്ടൊക്കെ തന്നെ ആ ഒരു റിപ്പോ റേറ്റിലെ നിരക്ക് കുറയ്ക്കുമെന്നുള്ള ഒരു പ്രതീക്ഷ സജീവമായിരുന്നതും ഈ ഒരു ഇൻട്രസ്റ്റ് റേറ്റ് ഡിഫറൻഷ്യലിൻ്റെ ഒരു പെർസ്പെക്റ്റീവ് നോക്കുമ്പോൾ രൂപയിൽ ഒരു സമ്മർദ്ദം ഏൽക്കുന്നൊരു ഘടകമായി മാറിയിട്ടുണ്ടെന്ന് നമുക്ക് കാണാം. ഇത്രയും പ്രധാനമായിട്ടൊരു അഞ്ച് ഘടകങ്ങളാണ് രൂപയുടെ ഇപ്പോഴത്തെ ഒരു വീഴ്ച അല്ലെങ്കിൽ തൊണ്ണൂറ് എന്നുള്ള നിലവാരത്തിലേക്ക് താഴേക്ക് പോകുന്നതിന് നയിച്ചെന്ന് കാണാം. ഇനി നമുക്ക് ഈ ഒരു ഇപ്പോഴത്തെ ഒരു വീഴ്ചയിൽ നേട്ടം കൊയ്യാവുന്ന അല്ലെങ്കിൽ തിരിച്ചടി ഏൽക്കാവുന്ന സെക്ടറുകൾ ഏതൊക്കെയെന്ന് നോക്കാം. അപ്പോൾ ആദ്യം നോക്കുകയാണെങ്കിൽ ഇപ്പോഴത്തെ ഒരു രൂപയുടെ വിനിമയ മൂല്യത്തിലുണ്ടായ റെക്കോർഡ് താഴ്ച അല്ലെങ്കിൽ റെക്കോർഡ് ഇടിവിനെ തുടർന്ന് നെഗറ്റീവ് ഇമ്പാക്റ്റുള്ള സെക്ടേഴ്സ് ഏതൊക്കെയാണെന്ന് നോക്കും. ഏറ്റവും പ്രധാനപ്പെട്ട ഓയിൽ ആൻഡ് ഫ്യൂവൽ ഇമ്പോർട്ടേഴ്സ് തന്നെയാണ്. ഇപ്പോൾ ക്രൂഡ് ഓയിലിൻ്റെ ഒരു രാജ്യാന്തര വിപണിയിലെ വ്യാപാരം അല്ലെങ്കിൽ ഇന്ത്യ കൂടുതലും പർച്ചേസ് ചെയ്യുന്ന ക്രൂഡ് ഓയിലുകളും ഡോളറിൻ്റെ ബേസിൽ തന്നെയാണ്. അപ്പോൾ അത് ഇമ്പോർട്ട് ബില്ലിനെ ഉയർത്തുന്ന, അതായത് ഇറക്കുമതി ചെലവ് വർദ്ധിപ്പിക്കുന്ന ഒരു ഘടകമാണ്. ഓയിൽ മാർക്കറ്റിംഗ് കമ്പനീസിന്, ലോജിസ്റ്റിക്സ്, കെമിക്കൽസിനുമൊക്കെ ഇതിൻ്റെയൊക്കെ ബൈ പ്രോഡക്റ്റ് ഉപയോഗിക്കുന്ന കെമിക്കൽസിനുമൊക്കെ ആ ഒരു ഇൻഡസ്ട്രീസിനുമൊക്കെ നെഗറ്റീവായിട്ട് ബാധിക്കുന്ന ഒരു ഘടകമാണ്. കാര്യം മാർജിൻ പ്രഷർ, അപ്പം ഇൻവെൻട്രിയുടെ ആ ഒരു കൂടുതൽ ഇനിയുള്ള എടുക്കേണ്ട ഒരു ഇൻവെൻട്രിക്കൊക്കെ ചിലവ് കൂടുതൽ വരുന്നതൊക്കെ, അല്ലെങ്കിൽ ഒന്നുകിൽ പ്രൈസ് അവരുടെ ഉൽപ്പന്നങ്ങളുടെ പ്രൈസ് ഹൈക്ക് ചെയ്യണം. അങ്ങനെ ഇല്ലാത്ത പക്ഷേ ഓയിൽ മാർക്കറ്റിംഗ് കമ്പനികളെ സംബന്ധിച്ചറിയാം കുറേ നാളുകളായിട്ട് പെട്രോൾ വിലയൊന്നും വർധന ഉണ്ടായിട്ടില്ല. അപ്പം ഒരു മാർജിൻ പ്രഷർ, അതായത് ലാഭത്തിൻ്റെ ഒരു മാർജിനിൽ ഇടിവുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഓയിൽ ആൻഡ് ഫ്യൂവൽ ഇമ്പോർട്ടേഴ്സ് ചെയ്യുന്ന കമ്പനികൾ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട oil market companies, logistics, chemicals തുടങ്ങിയ സെക്ടറുകൾക്കൊക്കെ ഇതൊരു രൂപയുടെ വിനിമയ മൂല്യത്തിലുണ്ടാകുന്ന ഇടിവ് ഒരു തിരിച്ചടിയാണ്. പിന്നെ ഏവിയേഷൻ സെക്ടറാണ്. ഏവിയേഷൻ ടർബൈൻ ഫ്യൂവൽ, ജെറ്റ് ഫ്യൂവലിലൊക്കെ ഒരു അവരൊരു മൊത്തം ഓപ്പറേറ്റിംഗിൻ്റെ അത് ഗണ്യമായിട്ടുള്ളൊരു ഭാഗം വരുന്നതാണ്. അപ്പം ഇതുപോലെ തന്നെ രൂപയുടെ വിനിമയ മൂല്യത്തിലുണ്ടാകുന്ന ഇടിവുകൊണ്ട് മാത്രം അവർക്കും പർച്ചേസ് ചെയ്യേണ്ടി വരുന്ന ഈ ഓയിൽ അല്ലെങ്കിൽ ഫ്യൂവലിനൊക്കെ ഒരു വില വർദ്ധിക്കും. അതും അവർക്കൊരു ഹൈ ഓപ്പറേറ്റിംഗ് കോസ്റ്റ്, പ്രവർത്തന ചെലവ് വർദ്ധിപ്പിക്കുന്ന ഒരു ഘടകമാണ് ഏവിയേഷൻ അല്ലെങ്കിൽ വ്യോമയാന കമ്പനികളെ സംബന്ധിച്ച്. അത് പ്രോഫിറ്റ് താഴ്ത്തുന്നൊരു ഘടകമാണ്, അല്ലെങ്കിൽ പ്രോഫിറ്റബിലിറ്റിനെ ബാധിക്കുന്ന ഒരു ഘടകം തന്നെയാണ്. അപ്പോൾ ഇന്ന് ഇന്ന് ഇന്ത്യയിലുണ്ടായിരിക്കുന്ന ഒരു തിരിച്ചടി ഇതുമായി ബന്ധപ്പെട്ട് കരുതേണ്ടതില്ല. അതിൻ്റെ ഒരു ഒരു ഫ്ലൈറ്റ് ഡ്യൂട്ടി ടൈം ലിമിറ്റേഷൻസ് എന്നതിൽ പുതിയൊരു റൂൾസ് വന്നത് അവർ ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ ശ്രമിച്ചാണ്. അതിനോടൊപ്പം തന്നെ കഴിഞ്ഞ ആഴ്ചയുണ്ടായ ഒരു സോഫ്റ്റ്വെയർ അപ്ഡേറ്റ്, രണ്ട് കാര്യങ്ങൾ ഒരുമിച്ച് വന്നുകൊണ്ടാണ് ഇന്ത്യയിൽ ഈ ഇന്നത്തെ ഒരു തിരിച്ചടി ഉണ്ടായിരിക്കുന്നത്. ഏവിയേഷൻ ഉദ്ദേശിച്ചത് ഏവിയേഷൻ സെക്ടറിന് തിരിച്ചടിയുണ്ട്. ഇന്നത്തെ ഒരു തിരിച്ചടിക്ക് പ്രധാനപ്പെട്ട കാരണം ഇത് ഇതല്ല, പക്ഷേ ആ ഒരു സെക്ടറിനെ സംബന്ധിച്ച് നെഗറ്റീവ് ആണെന്നുള്ളതാണ് ഉദ്ദേശിച്ചത്. രൂപയുടെ വിനിമയം കുറയുന്ന ഏവിയേഷൻ സെക്ടറിനെ സംബന്ധിച്ച് നെഗറ്റീവാണ്. ഇന്നത്തെ ഒരു ഇന്ത്യയുടെ തിരിച്ചടി പ്രധാനമായിട്ടും ഈ ഒരു ഫാക്ടർ അല്ല എന്നാണ് സൂചിപ്പിച്ചത്. നോക്കുകയാണെങ്കിൽ കൺസ്യൂമർ ഇലക്ട്രോണിക്സും ഓട്ടോ, അതൊക്കെ ഇമ്പോർട്ട് ചെയ്യുന്ന ഓട്ടോ, അതായത് ഓട്ടോമൊബൈൽസിലെ ഘടകങ്ങളൊക്കെ ഇമ്പോർട്ട് ചെയ്യുന്ന കമ്പനികളെ സംബന്ധിച്ചും, അതായത് അവരൊരു പ്രോഡക്റ്റ് ഫൈനൽ പ്രോഡക്റ്റിന് വേണ്ടിയിട്ടുള്ള നിർമ്മാണത്തിലേക്ക് വേണ്ട കമ്പോണൻസ് ഒക്കെ ഇമ്പോർട്ട് ചെയ്യുന്നത്, പ്രത്യേകിച്ച് കൺസ്യൂമർ ഇലക്ട്രോണിക്സ് അല്ലെങ്കിൽ ഓട്ടോമൊബൈൽ ഇൻഡസ്ട്രിയിലൊക്കെ ഉള്ളവർക്ക് സംബന്ധിച്ച് ഇതൊരു തിരിച്ചടി ഉണ്ടാവും. അത് വെച്ചാൽ ഇൻപുട്ട് കോസ്റ്റ് കൂടും. അപ്പോൾ സ്വാഭാവികമായിട്ടും അത് ഡിമാൻഡിനെ ഇമ്പാക്റ്റ് ചെയ്യും, വില വർദ്ധിപ്പിച്ച് ഡിമാൻഡിനെ ഇമ്പാക്റ്റ് ചെയ്യും. അപ്പോൾ അതിനെല്ലാം ബാധിക്കുന്നൊരു ഘടകം തന്നെയാണത്. പിന്നീടുള്ള ഫെർട്ടിലൈസേഴ്സാണ്. അപ്പം ഇമ്പോർട്ട് ചെയ്യുന്ന ഫെർട്ടിലൈസർ ഉണ്ടെങ്കിൽ അത് രൂപയുടെ വിനിമയ മൂല്യത്തിലുണ്ടാകുന്ന തകർച്ച അവരെ സംബന്ധിച്ച് ഒരു മാർജിൻ, ലാഭ മാർജിനെ സംബന്ധിച്ച് തിരിച്ചടി ഏൽക്കുന്നൊരു ഘടകം തന്നെയാണ്. അതിനോടൊപ്പം തന്നെ സബ്സിഡി ബേഡനും വർദ്ധിക്കാമെന്നുള്ളതും ഒക്കെ ഈ ഒരു സെക്ടറിനെ സംബന്ധിച്ച് നെഗറ്റീവായിട്ടുള്ളൊരു ഘടകമാണ്. പിന്നീട് പറയാൻ പറ്റുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഒരു ഫോറിൻ കറൻസിയിൽ ഉള്ള വായ്പ എടുത്തിട്ടുള്ളവരെ സംബന്ധിച്ച് അതിൻ്റെ റീപേയ്മെൻറ്റിനെ സംബന്ധിച്ച് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന അല്ലെങ്കിൽ ഒരു പലിശ ഭാരം വർദ്ധിപ്പിക്കുന്ന ഒരു ഘടകമാണ് രൂപയുടെ വിനിമയ വിനിമയ മൂല്യത്തിലുണ്ടാകുന്ന ഇടിവെന്ന് പറയുന്നത്. ഇപ്പോൾ ഇൻഫ്രാ പവർ സെക്ടറിൽ, ഇൻഫ്രാസ്ട്രക്ചർ പവർ സെക്ടറിലൊക്കെ ഒരുപാട് കമ്പനികൾ ഫോറിൻ ബോറോയിങ് നടത്തിയിട്ടുണ്ട്, ഫോറിൻ കൊമേഴ്ഷ്യൽ ബോറോയിങ് നടത്തിയിട്ടുണ്ട്, അല്ലെങ്കിൽ ഫോറിൻ കറൻസി ബോറോയിങ് നടത്തിയിട്ടുണ്ട്. അപ്പോൾ ആ അത്തരം കമ്പനികളുമായി ബന്ധപ്പെട്ടിട്ടുള്ളവരൊക്കെ ഡീറ്റെയിൽസ് നോക്കുന്നത് അല്ലെങ്കിൽ അവർക്കൊക്കെ ഒരു ഡെറ്റ് സ്ട്രെസ് അല്ലെങ്കിൽ കടത്തിൻ്റെ ഒരു ഭാരം വർദ്ധിപ്പിക്കുന്ന ഒരു ഘടകമാണ് രൂപയുടെ വിനിമയ മൂല്യത്തിലുണ്ടാകുന്ന ചാഞ്ചാട്ടം എന്ന് പറയുന്നത്. പ്രധാനമായിട്ടും തിരിച്ചടി ഏൽക്കുന്നത് ഓയിൽ ആൻഡ് ഫ്യൂവലാണ്. അപ്പോൾ അതിൽ തന്നെ ഓയിൽ മാർക്കറ്റിംഗ് കമ്പനികളുണ്ട്, ലോജിസ്റ്റിക്സ് ഉണ്ട്, കെമിക്കൽസ് ഉണ്ട്, ഏവിയേഷൻ സെക്ടർ ഉണ്ട്, കൺസ്യൂമർ ഇലക്ട്രോണിക്സ് ഉണ്ട്. കൺസ്യൂമർ ഇലക്ട്രോണിക്സും ഓട്ടോമൊബൈൽ എന്ന് പറയുമ്പോൾ അത് അതിൻ്റെ കമ്പോണൻസ് ഇമ്പോർട്ട് ചെയ്യുന്നവർക്കാണ്. പിന്നെ ഫെർട്ടിലൈസർ ഉണ്ട്, അതും ഇമ്പോർട്ട് ചെയ്യുന്നവരെ സംബന്ധിച്ച് നെഗറ്റീവാണ്. പിന്നീട് ഇതുപോലെ തന്നെ ഫോറിൻ കറൻസിയിൽ ബോറോയിങ് അല്ലെങ്കിൽ വിദേശ അല്ലെങ്കിൽ വിദേശ കറൻസിയിൽ കടം അല്ലെങ്കിൽ വായ്പ എടുത്തിട്ടുള്ള കമ്പനികൾ, പ്രധാനമായും ഇൻഫ്രാസ്ട്രക്ചർ പവർ സെക്ടറിലുള്ള കമ്പനികളിലാണ് സെക്ടറിലെ കമ്പനികളാണ് അത്തരത്തിൽ എടുത്തിട്ടുള്ളത്. അപ്പോൾ അവരെ സംബന്ധിച്ച് ഡെറ്റിൻ്റെ സ്ട്രെസ്, ഒരു കടഭാരം വർദ്ധിപ്പിക്കുന്ന ഒരിതാണ്. ഇതിനെ തുടർന്ന് വേണമെങ്കിൽ ഡൗൺ ഗ്രേഡ്സ് ഒക്കെ അനലിസ്റ്റുകളുടെ ഭാഗത്ത് വരാം. അപ്പോൾ അതുകൊണ്ട് ഇൻഡസ്ട്രിയൽ ഇൻഫ്രാസ്ട്രക്ചർ പവർ സെക്ടറുകളിലെ ഏതൊക്കെ കമ്പനികളാണ് ഒരു ഇതുപോലത്തെ ഫോറിൻ ബോറോയിങ് നടത്തി ഫോറിൻ കറൻസി ബോറോയിങ് നടത്തിയിട്ടുള്ളത് പരിശോധിക്കുന്നത് നമുക്കൊരു ചില നിഗമനങ്ങൾക്ക് ക്ലൂ കിട്ടുന്നതിന് സഹായകരമാകും. ഇനി അതേസമയം മറുവശത്ത് രൂപയുടെ വിനിമയ മൂല്യം നേട്ടമാകുന്ന ചില സെക്ടേഴ്സുകളുമുണ്ട്. അതിൽ പ്രധാനമായിട്ട് I T സർവീസാണ്. അല്ലെങ്കിൽ അതായത് ഡോളറിൽ വരുമാനം കിട്ടുന്ന എക്സ്പോർട്ട് ചെയ്യുന്ന കമ്പനികൾക്കൊക്കെയാണ് ആ ഒരു അവർക്ക് പ്രോഫിറ്റ് ഒരു വിൻഫോൾ ഗെയിൻ പോലെ അതിന് പ്രത്യേകിച്ച് ഒന്നും ചെയ്യാൻ അവർ നേട്ടം വർദ്ധിപ്പിക്കുന്ന ഒരു ഘടകമാണ്. അപ്പം അത് ഏണിംഗ് പെർ ഷെയറിലൊക്കെ ഒരു അപ് ഒരു ബെറ്റർ അത് ബെറ്റർ ആകും. സ്വാഭാവികമായിട്ടും I T അല്ലെങ്കിൽ ഫാർമ പോലെയുള്ള അപ് എക്സ്പോർട്ട് ചെയ്യുന്ന, പ്രത്യേകിച്ച് ഡോളറിൽ തന്നെ വരുമാനം കിട്ടുന്ന എക്സ് അല്ലെങ്കിൽ ആ ഒരു യു എസ് കേന്ദ്രീകരിച്ചിട്ടുള്ള എക്സ്പോർട്ട് നടത്തുന്ന കമ്പനികളെ സംബന്ധിച്ച് രൂപയുടെ വിനിമയ മൂല്യം കുറയുന്നത് അവരുടെ പ്രോഫിറ്റ് വർദ്ധിപ്പിക്കുന്ന ഒരു ഘടകം തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഏണിംഗ് പെർ ഷെയറൊക്കെ മെച്ചപ്പെടുന്നതുകൊണ്ട് തന്നെ അത്തരം ഫാർമ അല്ലെങ്കിൽ I T സെക്ടറിലൊക്കെ താമസിയാതെ അനലിസ്റ്റുകളുടെ ഭാഗത്തു നിന്നുള്ള അപ്ഗ്രേഡ്, സ്റ്റോക്കുകളിലൊക്കെ ഒരു അപ്ഗ്രേഡ് അല്ലെങ്കിൽ അപ്ഗ്രേഡ് റേറ്റിംഗ് ഒക്കെ വരാനുള്ള സാധ്യതകളുണ്ട്. അപ്പോൾ ശ്രദ്ധിക്കാവുന്നതാണ്. പിന്നെ മാർജിൻ മെച്ചപ്പെടും, ലാഭ മാർജിൻ അവിടെ ഇപ്പം ചിലയിടത്ത് ലാഭ മാർജിൻ കുറയുകയാണെങ്കിൽ ഇവിടെ ഈ I T pharma പോലെയുള്ള ഡോളറിൽ പ്രധാനമായിട്ട് വരുമാനം കിട്ടുന്ന സെക്ടറുകളിലൊക്കെയുള്ള ലാഭ മാർജിൻ വർദ്ധിക്കാനുള്ളൊരു ഘടകം കിട്ടും. പിന്നെ മാത്രമല്ല ഒരു വോളിയം വിസിബിലിറ്റി നൽകുന്നൊരു ഘടകവുമാണ് ഒരു നിയർ ടൈമിലേക്ക്. അപ്പോൾ അതുകൊണ്ട് തന്നെ I T സർവീസസും ഫാർമ അത് സിഗ്നിഫിക്കൻ്റ് ആയിട്ട് ഗ്ലോബൽ റവന്യൂൻ്റെ, അതായത് മൊത്തം വരുമാനത്തിൽ ഒരു കയറ്റുമതിയിലൂടെ അല്ലെങ്കിൽ വിദേശത്തേക്കുള്ള കയറ്റുമതിയിൽ നിന്നും കിട്ടുന്ന വരുമാനം ഗണ്യമായിട്ടുള്ള കമ്പനികളെ സംബന്ധിച്ചാണ് ഇത് കൂടുതൽ പോസിറ്റീവ് ഇമ്പാക്റ്റ് ഉണ്ടാക്കുക എന്നുള്ളതും ശ്രദ്ധിക്കുക. പിന്നെയുള്ള എഞ്ചിനീയറിംഗ് മാനുഫാക്ചറിങ് എക്സ്പോർട്ടേഴ്സ് ഉണ്ട്. അപ്പം അവരെ സംബന്ധിച്ച് ഒരു ഈ ഒരു മാർക്കറ്റ് കോമ്പറ്റീറ്റീവ്നെസ് അവർക്ക് കിട്ടും, അല്ലെങ്കിൽ അവരുടെ പ്രോഡക്റ്റ് അവിടെ കൂടുതൽ ചീപ്പറായിട്ട് കിട്ടും എന്നുള്ളതുകൊണ്ട് ഒരു അഡ്വാൻറ്റേജ് അവർക്ക് കിട്ടും. അപ്പം അതൊരു ഗ്ലോബലി തന്നെ കോമ്പറ്റീറ്റീവ് അഡ്വാൻറ്റേജ് നൽകുന്നൊരു ഘടകം തന്നെയാണ്. അപ്പോൾ അത് എഞ്ചിനീയറിംഗ് മാനുഫാക്ചറിങ്. അപ്പോൾ ഇത് ഇതേ രീതിയിൽ തന്നെ ഡോളറിൽ കയറ്റുമതി ചെയ്യുന്ന അല്ലെങ്കിൽ ആ അത്തരം വിപണികളിലേക്ക് കയറ്റുമതി ചെയ്യുന്ന എഞ്ചിനീയറിംഗ് ആൻഡ് മാനുഫാക്ചറിങ് എക്സ്പോർട്ടേഴ്സിനെ സംബന്ധിച്ച് ഇത് പോസിറ്റീവാണ്. അപ്പം മൊത്തം റവന്യൂവിൽ എത്ര മാത്രത്തോളം ഗ്ലോബൽ റവന്യൂവിൻ്റെ എക്സ്പോഷർ ഉണ്ട് അത്രത്തോളം ഇവർക്കൊരു പോസിറ്റീവ് ഇമ്പാക്റ്റ് കിട്ടും എന്നുള്ളത് ശ്രദ്ധിക്കുക. പിന്നെ textiles and leather exporters, U S അല്ലെങ്കിൽ അങ്ങനെ വിദേശ വിപണികളിലേക്കൊക്കെ കയറ്റുമതി ചെയ്യുന്ന ടെക്സ്റ്റൈൽ അതുപോലെ തന്നെ ലെതർ എക്സ്പോർട്ടേഴ്സിനൊക്കെ സംബന്ധിച്ച് ഒരു ലേബർ കോസ്റ്റ് അഡ്വാൻറ്റേജ് കിട്ടും. അപ്പോൾ അതിന് അതിലുള്ള ഒരു പ്രോഫിറ്റ് മാർജിനൊക്കെ വർദ്ധിക്കും. പിന്നെ ഓർഡർ ബുക്ക് ഇമ്പ്രൂവ് ചെയ്യും. ഈ ഒരു സമയത്ത് അവരും അതായത് ഇവിടെ നിന്നുള്ള ഉൽപ്പന്നങ്ങൾ അങ്ങോട്ട് അവിടെ ഇറക്കുമതി ചെയ്യുന്ന വിദേശ രാജ്യങ്ങളിലെ കസ്റ്റമേഴ്സും ഈ ഒരു സാഹചര്യം മുതലേക്ക് കൂടുതൽ ഓർഡറുകൾ നൽകുകയാണ്. അവരെ സംബന്ധിച്ച് ഓർഡർ ബുക്ക് അവർക്ക് വർദ്ധിക്കും. അതൊരു നിയർ ടൈമിലേക്ക് റവന്യൂ വിസിബിലിറ്റി നൽകുന്നൊരു ഘടകം തന്നെയാണ്. ഇതാണ്. അതുപോലെ തന്നെ ടൂറിസം ഹോസ്പിറ്റാലിറ്റി ഒക്കെ ഉണ്ട്. രൂപയുടെ പിന്നെ റെമിറ്റൻസ് ഒക്കെ ബെറ്റർ ആകുന്നുണ്ട്. ഇതിൻ്റെയൊക്കെ ഒരു പരോക്ഷമായിട്ടുള്ളൊരു നേട്ടം കിട്ടാവുന്നൊരു സെക്ടറാണ് ടൂറിസം അല്ലെങ്കിൽ ഇൻബൗണ്ട് ഹോസ്പിറ്റാലിറ്റി എന്നൊക്കെ പറയുന്നത്. അപ്പോൾ പ്രധാനമായിട്ട് I T, pharma, engineering, manufacturing exporters, textiles, leather എക്സ്പോർട്ടേഴ്സിനൊക്കെ തന്നെയാണ് രൂപയുടെ വിനിമയ മൂല്യത്തിൽ ഒരു തകർച്ച ഉണ്ടാകുമ്പോൾ നേട്ടമുണ്ടാക്കാവുന്ന സെക്ടേഴ്സ് എന്ന് പറയുന്നത്. ഇനി എന്ത് എന്ന് നമ്മൾ നോക്കുകയാണെങ്കിൽ പ്രധാനമായിട്ടും മൂന്ന് ഒരു മാർക്കറ്റ് വെറ്ററൻസിൻ്റെ ഒരു കമൻസാണ് നമുക്ക് നോക്കാനുള്ളത്. ഇതിലൊന്ന് ഉദയ് കൊട്ടക്കാണ്. അദ്ദേഹം കൊട്ടക് മഹീന്ദ്രയുടെ ഫൗണ്ടറും ഡയറക്ടറുമായിട്ടുള്ള ഉദയ് കൊട്ടക് പറഞ്ഞിട്ടുള്ളത് ഇപ്പോഴത്തെ ഒരു ഒരു എഫ് ഐസിൻ്റെ ഒരു സെല്ലിങ്ങിനെ രൂപയുടെ വിനിമയ മൂല്യത്തിൽ തകർച്ചയായിട്ട് നോക്കുമ്പോൾ നമുക്കൊരു ഒരു അവർ ഇച്ചിരി സ്മാർട്ടറാണെന്ന് പറയാം. പക്ഷേ ഈ ഗെയിം കളി ഇവിടെ തീർന്നിട്ടില്ല, ഇത് ലോങ് ടൈം കളിയാണ്. അപ്പോൾ അവിടെ വെച്ച് നമുക്ക് അതായത് ഒരു ഒരു തരത്തിൽ ശുഭപ്രതീക്ഷ നൽകുന്നൊരു വാക്കാണ് അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്ന് വന്നിട്ടുള്ളത്. അപ്പം അത് കാലം തെളിയിക്കട്ടെ എന്നുള്ളത് പറഞ്ഞാണ് അദ്ദേഹം നിർത്തിയേക്കുന്നത്. പിന്നെ സഞ്ജീവ് ബജാജ് ഉണ്ട്. അത് ബജാജ് ഫിൻസർവിൻ്റെ ഇന്ത്യയിലെ ഏറ്റവും വലിയ നോൺ ബാങ്കിങ് ഫിനാൻസ് കമ്പനികളെന്ന ബജാജ് ഫിൻസർവിൻ്റെ ബജാജ് ഗ്രൂപ്പിൻ്റെ സഞ്ജീവ് ബജാജും സമാനമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ ഒരു വി ദുർബലമായ ഒരു രൂപ ഒരു പരിധിവരെ കുഴപ്പമില്ല, അതിൻ്റെ സ്റ്റെബിലിറ്റിയാണ് പ്രധാനം എന്നുള്ളതാണ് അദ്ദേഹം പറഞ്ഞേക്കുന്നത്. അതായത് രൂപയുടെ വിനിമയ മൂല്യത്തിൽ ചെറുതായി ചെറുതായിട്ടുണ്ടായേക്കുന്ന ഇടിവല്ല പ്രശ്നം, വലിയ ചാഞ്ചാട്ടങ്ങൾ ഉണ്ടാകുന്നുണ്ടെങ്കിൽ, വലിയ സ്വിങ് ഉണ്ടാകുന്നുണ്ടെങ്കിൽ അതാണ് പ്രശ്നം എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. അപ്പം ഒരു അദ്ദേഹം ഒരു long time point of view പറഞ്ഞാണ്. അപ്പോൾ അതൊരു തരത്തിലൊരു പോസിറ്റീവായിട്ട് കമൻറ്റ് തന്നെയാണ്. ഇതിൻ്റെ ഏറ്റവും പ്രധാനം എന്ന് പറയുന്നത് ചീഫ് എക്കണോമിക് അഡ്വൈസർ നാഗേശ്വരൻ്റെ ഭാഗത്ത് നിന്നുള്ളൊരു കമൻറ്റാണ്. ഇപ്പോഴത്തെ ഒരു രൂപയുടെ വിനിമയ മൂല്യത്തിലുണ്ടാകുന്ന ഇടിവിനെ സംബന്ധിച്ച് ഉറക്കം നഷ്ടപ്പെടുത്തുന്ന സാഹചര്യങ്ങളൊന്നുമില്ല, ഇത് അടുത്ത വർഷം ഇമ്പ്രൂവ് ചെയ്യുമെന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. ഗവൺമെൻറ് അത് ഗവൺമെൻറ് അത് തന്നെയാണ് പ്രതീക്ഷിക്കുന്നതാണ് പറഞ്ഞിട്ടുള്ളത്. ഇപ്പോഴത്തെ ഒരു താൽക്കാലിക പ്രതിഭാസം മാത്രമാണെന്നും മറ്റുള്ള എമർജിങ് മാർക്കറ്റ്സിൻ്റെ കറൻസിയുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷത്തെ പെർഫോമൻസ് നോക്കുമ്പോൾ ഇന്ത്യയുടെ ഇന്ത്യൻ രൂപ കറൻസി അല്ലെങ്കിൽ ഇന്ത്യൻ രൂപയാണ് താരതമ്യേന ബെറ്ററായിട്ട് പെർഫോം ചെയ്തിട്ടുള്ളത് അദ്ദേഹം പറയുന്നു. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ കാര്യങ്ങൾ ഇന്ത്യൻ രൂപയുടെ നില മെച്ചപ്പെടുമെന്നുള്ള ശുഭാപ്തി വിശ്വാസമാണ് ചീഫ് എക്കണോമിക് അഡ്വൈസറുള്ള നാഗേശ്വരൻ മുന്നോട്ട് വെച്ചിട്ടുള്ളത്. അപ്പോൾ അതിനെ നമുക്ക് പോസിറ്റീവായിട്ട് എടുക്കാം. അപ്പോൾ ഇത്രയും ഘടകങ്ങളാണ് പറയാനുള്ളത്. ഞാൻ സെബി രജിസ്റ്റേർഡ് അനലിസ്റ്റ് അല്ല, ഇവിടെ ഓഹരിയുടെ റെക്കമെൻഡേഷൻ ഒന്നുമില്ല. ഒരു മാക്രോ എക്കണോമിക് ലെവലിൽ നോക്കുമ്പോൾ ഈ ഒരു രൂപയുടെ വിനിമയ മൂല്യത്തിലുണ്ടായ ഇടിവ് എങ്ങനെയൊക്കെ സെക്ടറുകളെ ബാധിക്കും, അതുമായി ബന്ധപ്പെട്ട ചരിത്രമാണ് പറയാൻ ശ്രമിച്ചിട്ടുള്ളത്. അപ്പം മറ്റു വിഷയം വീണ്ടും കണ്ടുമുട്ടാം. നന്ദി, നമസ്കാരം.